മാർച്ച് 19 വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ. നോഹയുടെ ജനനത്തെ സംബന്ധിച്ച് യഹൂദർക്കിടയിൽ ഒരു കഥ പ്രചാരത്തിലിരുന്നു. നോഹ് ജനിച്ചപ്പോൾ നോഹിന്റെ പിതാവായ ലാമക്കിന് അത് തന്റെ പുത്രനാണെന്ന് ഉൾക്കൊള്ളാനായില്ല. എന്തെന്നാൽ ലാമക്കും ഭാര്യയും അല്പം ഇരുണ്ട നിറത്തോടു കൂടിയവരായിരുന്നു. എന്നാൽ ജനിച്ച കുഞ്ഞാവട്ടെ നല്ല വെളുത്ത നിറത്തോടു കൂടിയവനും. ദിവസം ചെല്ലുന്തോറും ലാമക്കിൽ സംശയം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതോടെ കുടുംബത്തിലാകെ സമാധാനക്കേടായി. ഒടുവിൽ മറ്റു മാർഗമൊന്നും മുന്നിൽ കാണാതെ ലാമക്കിന്റെ വൃദ്ധനായ പിതാവായ മെത്തുസലാഹിനെ സത്യസ്ഥിതി തേടി സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യേണ്ടതായി വന്നു. സ്വർഗത്തിലെത്തിച്ചേർന്ന മെത്തുസലാഹ് പൂർവ്വപിതാമഹനായ ഏനോക്കിനോട് തന്റെ കുടുംബത്തിൽ പുതുതായി ജനിച്ച കുഞ്ഞിന്റെ പിതൃത്വത്തെക്കുറിച്ച് ആരാഞ്ഞു. മെത്തുസലാഹിന്റെ ചോദ്യം ശ്രവിച്ച ഏനോക്ക് നോഹ് സത്യത്തിൽ ലാമക്കിന്റെ മകൻ തന്നെയാണെന്നും അതിനാൽ ലാമക്ക് ഒരു കാരണവശാലും തന്റെ ഭാര്യയെ സംശയിക്കരുതെന്നും തീർത്തു പറഞ്ഞു. സ്വർഗത്തിൽ നിന്ന് തിരികെ എത്തിയ മെത്തുസലാഹ് ഈ വിവരം ലാമക്കിനെ അറിയിച്ചതോടെയാണ് ആ ദിവസം വരെ ആ കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥത എന്നേക്കുമായി ഇല്ലാതായത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത് ഏകദേശം ഇതിന് സമാനമായ ഒരു സംഗതിയാണ്. ഇവിടെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്: നിയമലംഘകനായ ഒരുവനെ നീതിമാനെന്ന് വിളിക്കാനാവുമോ? ലംഘിക്കപ്പെട്ടതാകട്ടെ അലംഘനീയം എന്ന് കരുതപ്പെട്ട ദൈവിക നിയമവും. വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ട യുവതി പരപുരുഷനിൽ നിന്ന് ഗർഭം ധരിക്കുകയാണെങ്കിൽ വധിക്കപ്പെടണമെന്നത് ഇസ്രായേലിയർക്കിടയിൽ പ്രാബല്യത്തിലിരുന്ന ദൈവിക നിയമമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം സുവിശേഷകനായ മത്തായി ജോസഫിനെ നീതിമാനെന്ന് വിശേഷിപ്പിച്ചതിൽ എത്രത്തോളം ഔചിത്യമുണ്ട് എന്ന് ചിന്തിക്കാൻ. നിയമാനുഷ്ഠാനത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ദൈവിക നിയമങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ തീർത്തും നിഷ്കർഷ പാലിച്ചിരുന്നവരായിരുന്നു യഹൂദർ. ദൈവിക നിയമങ്ങൾ ലംഘിക്കുന്നതിനേക്കാൾ വധിക്കപ്പെടാൻ ഇഷ്ടപ്പെട്ടിരുന്നവരാണ് അവർ. നസ്രത്തിലെ ജോസഫും ദൈവിക നിയമങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ ഏറെ നിഷ്കർഷ പുലർത്തിയിരുന്ന യഹൂദ പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയായിരുന്നു. യുവാവായ അദ്ദേഹം മറിയം എന്ന കന്യകയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹ നിശ്ചയവും കഴിഞ്ഞു. എന്നാൽ അവർ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിട്ടില്ലാതിരിക്കെ മറിയം ഗർഭിണിയാണെന്ന വിവരം ജോസഫ് അറിയാനിടയായി. അത്തരത്തിലുള്ള യുവതി കല്ലെറിഞ്ഞു കൊല്ലപ്പെടണമെന്നാണ് എന്നത് ദൈവിക നിയമമാണ്. എന്നാൽ ജോസഫ് അതിനെ വഴങ്ങുന്നില്ല. മത്തായി സുവിശേഷകൻ അതേക്കുറിച്ച് പറയുന്നത്, മറിയത്തിന്റെ ഭർത്താവായ ജോസഫ് നീതിമാനാകിയാൽ അവളെ അപമാനവിധേയയാക്കാൻ ഇഷ്ടപ്പെടാതെ രഹസ്യത്തിൽ പരിത്യജിക്കാൻ തീരുമാനിച്ചു എന്നാണ്. ഇവിടെ ജോസഫ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതിൽ യാതൊരു അസാങ്കത്യവും ക്രൈസ്തവരായ നമ്മൾ കാണുന്നില്ല. എന്തെന്നാൽ മറിയം നിർദോഷിയാണെന്നും അവൾ ഗർഭിണിയായിരിക്കുന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമായാണെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ജോസഫിൻ്റെ ഈ തീരുമാനത്തെ നീതിയായി കാണാൻ, ജോസഫ് നീതിമാനാണെന്ന് പറയാൻ യഹൂദ കാഴ്ചപ്പാടിൽ ജീവിക്കുന്ന ഒരു യഹൂദനാവുമോ? ഒരിക്കലുമില്ല. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ജോസഫും മറിയവും ദൈവപുത്രൻ്റെ വളർത്തുപിതാവും മാതാവും എന്ന നിലയിൽ ദൈവിക പരിവേഷമാർന്നവരാണ്. അത്തരത്തിലുള്ള ജോസഫിനെയും മറിയത്തെയും നമുക്ക് തൽക്കാലത്തേക്ക് മാറ്റി നിർത്താം. എന്നിട്ട് മാനുഷികമായ കാഴ്ചപ്പാടിലൂടെ ജോസഫിൻ്റെ ജീവിതത്തിലുണ്ടായ ഈ സംഭവത്തെ വിലയിരുത്താം. ജോസഫ് തീർത്തും സാധാരണക്കാരനായ ഒരു യഹൂദ യുവാവായിരുന്നു. മറിയം എന്ന യുവതിയെ തൻ്റെ ജീവിതത്തിലേക്ക് പത്നിയായി സ്വീകരിച്ച് ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ച ഒരുവൻ. ആ വിധമുള്ള പ്രതീക്ഷകളിൽ മുന്നേറിയിരുന്ന ജോസഫിൻ്റെ ജീവിതത്തിലാണ് ഇത്തരം ഒരു സംഭവം അരങ്ങേറുന്നത്. ഒരു യുവാവെന്ന നിലയിൽ ഈ സംഭവം ജോസഫിനെ ഏത് രീതിയിൽ ബാധിച്ചിട്ടുണ്ടാകാം? താൻ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ച യുവതി താനറിയാതെ ഗർഭിണിയായിരിക്കുന്നു. തീർച്ചയായും ഈ സംഭവം ജോസഫിനെ ഏറെ അരിശം കൊള്ളിച്ചിട്ടുണ്ടാകും. സമൂഹം ഇതറിയുമ്പോൾ നാട്ടുകാർക്ക് മുൻപിൽ താൻ പോലും മോശക്കാരനായിത്തീരും. തൻ്റെ പുരുഷത്വത്തിനെതിരെയുള്ള ചോദ്യചിഹ്നമായി പോലും പ്രതിശ്രുത വധുവിൻ്റെ ഈ അവിഹിത ഗർഭത്തെ സമൂഹം ബന്ധപ്പെടുത്തും. അതിനാൽ തന്നെ യാതൊരു തെറ്റും ചെയ്യാത്ത തന്നോട് ഈ വിധം പ്രവർത്തിച്ച യുവതിയെ അവനേറെ വെറുക്കാതിരിക്കില്ല. ഇത്തരമൊരു സാഹചര്യത്തിലെത്തി നിൽക്കുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമായി തീർന്ന യുവതി ഏറ്റവും വലിയ ശത്രുവാണ്. അതിനാൽ അവളെ ഏതെങ്കിലും രീതിയിൽ ദ്രോഹിക്കാൻ കിട്ടുന്ന എല്ലാ അവസരവും അവനുപയോഗിക്കും. അതായിരുന്നു നസ്രത്തിലെ ജോസഫിൻ്റെയും അവസ്ഥ. ജോസഫിനെ സംബന്ധിച്ചിടത്തോളം തനിക്കേറെ അപമാനത്തിന് കാരണമായി തീർന്ന മറിയം എന്ന യുവതിയോടുള്ള പ്രതികാരം നിർവഹിക്കുക ഏറെ എളുപ്പമായിരുന്നു. താനല്ല മറിയത്തിൻ്റെ ഗർഭത്തിനുത്തരവാദി എന്ന സത്യം പുറത്തൊന്നു മിണ്ടിയാൽ മാത്രം മതി. തൻ്റെ ശത്രുവിനെ ലഭിക്കുന്നതിൽ വെച്ച് പരമമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ജോസഫിന് അതുവഴി കഴിയും. സമൂഹം മറിയത്തെ വേശ്യയെന്ന് മുദ്രകുത്തും. വേശ്യയെന്ന് മുദ്രകുത്തപ്പെട്ട അവളെ നാട്ടിലെ പുരുഷന്മാർ കല്ലെറിഞ്ഞു കൊല്ലും. ആരും ജോസഫിനെ ആ ഒരു പ്രവൃത്തിയുടെ പേരിൽ കുറ്റപ്പെടുത്തുകയില്ല. ദൈവത്തിന് പോലും ജോസഫിനെ കുറ്റപ്പെടുത്താനാവില്ല. അപ്രകാരം പ്രവർത്തിക്കാതിരുന്നാലേ ജോസഫ് സമൂഹത്തിന് മുൻപിൽ കുറ്റക്കാരനാകൂ. എന്നിട്ടും ജോസഫ് അത് ചെയ്തില്ല. തന്നെ ദ്രോഹിച്ച യുവതിയെ അപമാനവിധേയയാക്കാൻ ജോസഫ് ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ മറിയത്തെ രഹസ്യമായി പരിത്യജിക്കാൻ ജോസഫ് തീരുമാനിച്ചു. രഹസ്യത്തിൽ പരിത്യജിക്കുക എന്ന് പറഞ്ഞാൽ പരസ്യമായി വിവാഹം കഴിക്കുക, എന്നിട്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വിധം പ്രതിശ്രുത വധുവിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന് തന്നെ അതിനർത്ഥം. ഈ പ്രവൃത്തി വഴി ജോസഫിന് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നത് തന്നെയല്ല, ഈ ഒരു പ്രവൃത്തി വഴി അനേകം കോട്ടങ്ങൾക്ക് വിധേയനാക്കപ്പെടുകയും ചെയ്യും. കോട്ടങ്ങളിൽ പ്രധാന കോട്ടം ദൈവിക കൽപ്പന ലംഘിച്ച് ദൈവത്തിന് മുൻപിൽ തെറ്റുകാരനായി തീരും എന്നതാണ്. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദനയ്ക്ക് കാരണമായി ആയ സംഗതിയും അതുതന്നെ. എന്നിട്ടും തന്നെ ഏറെ ദ്രോഹിച്ചുവെന്ന് കരുതപ്പെട്ട ഒരു യുവതിക്കു വേണ്ടി ദൈവത്തിനു മുൻപിൽ തെറ്റുകാരനാകാൻ ജോസഫ് തീരുമാനിച്ചു. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അതിലേറെ അവനിഷ്ടപ്പെടുക വധിക്കപ്പെടാനാണ്. വിവാഹത്തിന് മുൻപ് വധുവിനെ ഗർഭിണിയാക്കുക. അത്തരത്തിൽ ഗർഭിണിയായ വധുവിനെ വിവാഹം കഴിച്ച ശേഷം അവളുടെ കാര്യം അന്വേഷിക്കാതെ വിട്ടകന്ന് നിൽക്കുക. ഇത്തരത്തിലുള്ള ഒരു പുരുഷനെ ഒരു സമൂഹവും മാന്യനെന്ന് പറയില്ല, പരമദുഷ്ടനെന്ന് പറയാൻ രണ്ടു വട്ടം ആലോചിക്കുകയുമില്ല. നസ്രത്തിലെ ജോസഫിന്റെ പ്രവൃത്തിയുടെ പ്രത്യാഘാതവും ഇത്തരത്തിലാവുമായിരുന്നു, ദൈവം തക്ക സമയത്ത് ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ. ഗർഭിണിയായ മറിയത്തെ ജോസഫ് ഭാര്യയായി സ്വീകരിക്കും. അവളുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് തൻ്റേതല്ലാത്തതിനാൽ അവളിൽ നിന്ന് വിട്ടകന്ന് നിൽക്കുകയും ചെയ്യും. ഒരുപക്ഷെ ഗ്രാമം പോലും ഉപേക്ഷിച്ചു പോയേക്കാം. അതുവഴി സമൂഹം മുഴുവൻ്റെയും മുൻപിൽ ജോസഫ് ചെയ്യാത്ത കുറ്റത്തിന് തെറ്റുകാരനായിത്തീരും. ഗർഭിണിയായ ഭാര്യയെ നിഷ്കരുണം ഉപേക്ഷിച്ച ജോസഫിനെ നാട്ടുകാർ മുഴുവൻ വെറുക്കും. പിൽക്കാലത്ത് മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് ജോസഫ് മറിയത്തിൽ നിന്ന് വിവാഹമോചനം നേടിയാൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു യുവാവിനെ തങ്ങളുടെ പുത്രിമാരിൽ ഒരാളെ പത്നിയായി നൽകാൻ ഒരു യഹൂദ പിതാവും ഇഷ്ടപ്പെടില്ല. അങ്ങനെ തന്നെ ദ്രോഹിച്ച മറിയമെന്ന യുവതിക്കു വേണ്ടി സമൂഹത്തിൻ്റെ മുഴുവൻ മുൻപിൽ നിന്ദാപാത്രമാകാൻ ജോസഫ് തയ്യാറായി. ഈ ഒരു തീരുമാനം വഴി ജോസഫിനുണ്ടായ മറ്റൊരു നഷ്ടം സാമ്പത്തികമാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷൻ ഒരു യുവതിയെ വിവാഹം ചെയ്യുമ്പോൾ വധു പിതാവിന് പെൺപണം കൊടുക്കുന്ന രീതി നിലവിലിരുന്നു. ഗർഭിണിയായ മറിയത്തെ രഹസ്യത്തിൽ പരിത്യജിക്കാൻ തീരുമാനിച്ച് ജോസഫ് ഇത്തരമൊരു സാമ്പത്തിക നഷ്ടം കൂടി ഏറ്റുവാങ്ങാൻ തയ്യാറായി. കേവലം തച്ചനായിരുന്ന ജോസഫിനെ സംബന്ധിച്ചിടത്തോളം സുന്ദരിയായ ഒരു വധുവിനെ മനസ്സിൽ കണ്ട് വർഷങ്ങളായി അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ സമ്പാദ്യമാവാം ഗർഭിണിയായ മറിയത്തെ പത്നിയായി സ്വീകരിക്കുന്നതിനായി നഷ്ടപ്പെടുത്തേണ്ടി വരിക. തന്നെ ദ്രോഹിച്ച യുവതിയുടെ ജീവനു വേണ്ടി അത്തരമൊരു ത്യാഗം സഹിക്കാനും ജോസഫ് തയ്യാറായി. ഇനി നമുക്ക് നമ്മുടെ മനസാക്ഷിയോട് തന്നെ ചോദിക്കാം, നസ്രത്തിലെ ജോസഫ് നീതിമാനായിരുന്നോ? ദൈവപുത്രനായ യേശുവിനെ മാറ്റി നിർത്തിയാൽ നസ്രയനായ ജോസഫിനെ പോലെ നീതിമാനായ ഒരുവനെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ വ്യാപിച്ചു കിടക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഏടുകളിൽ ഒരിടത്തും തന്നെ നമുക്ക് കണ്ടെത്താനാവില്ല.
സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ ത്യാഗമില്ല എന്ന് യേശു പഠിപ്പിച്ചു. ഒരു ക്രിസ്തു ശിഷ്യന് തന്നെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല, ദ്രോഹിക്കുന്നവരെയും സ്നേഹിക്കാനാവണമെന്നും. ക്രിസ്തുവിൻ്റെ ഈ പ്രമാണങ്ങൾ ജീവിത നിയമമാക്കി മാറ്റിയ ഒരു ക്രിസ്ത്യാനി ക്രിസ്തുവിനു മുൻപ് ജീവിച്ചിരുന്നു. ആ ക്രിസ്ത്യാനി നസ്രയനായ ജോസഫ് അല്ലാതെ മറ്റാരുമല്ല. നീതിമാനായ ആ വലിയ ക്രിസ്ത്യാനിയുടെ നീതിബോധം ഇന്നും നമ്മെ അത്ഭുതപ്പെടുത്തുന്നു, എന്നും അത്ഭുതപ്പെടുത്തുകയും ചെയ്യും.